നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നിട്ട് ആ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയി പോയ പലരും കാണാം അല്ലേ? അത് ചിലപ്പോൾ ഒരുപക്ഷെ ആ, എന്തെങ്കിലും ചെറിയ തെറ്റിദ്ധാരണകളുടെ പേരിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണത്തിലൊക്കെ ആയിരിക്കാം. ഒരു തേർഡ് പേഴ്സൺ പറയുന്ന കേട്ട് നമ്മളെ ഇട്ടിട്ട് പോകുന്ന അല്ലെങ്കിൽ ആ ഫ്രണ്ട്ഷിപ്പ് വേണ്ടാന്ന് വെക്കുന്നവരൊന്നും നമ്മുടെ റിയൽ ഫ്രണ്ട് അല്ല. നമ്മുടെ റിയൽ ഫ്രണ്ട് ആണെങ്കിൽ, റിയൽ ഫ്രണ്ട്സ് ആണെങ്കിൽ ഒരിക്കലും മറ്റൊരാൾ പറയുന്ന കേട്ട് നമ്മളെ തെറ്റിദ്ധരിക്കാനോ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് വേണ്ടാന്ന് വെക്കാനോ ഒരിക്കലും നിൽക്കില്ല. അവരെന്താണ് കാരണമെന്ന് നോക്കി ഉറപ്പായിട്ടും അതിനെ വീണ്ടും ആ, പഴയ പോലെ ആ, കൊണ്ടുപോകാനേ നോക്കുള്ളൂ. അതുകൊണ്ട് എപ്പോഴും ഫ്രണ്ട്സിനെ ചൂസ് ചെയ്യുമ്പോൾ നോക്കി ചൂസ് ചെയ്യുക. എല്ലാ കാര്യങ്ങളും എല്ലാവരുടെ അടുത്തും പോയി പറയാനും നിൽക്കരുത്. പാതി വഴിയിലൊക്കെ ഉപേക്ഷിച്ചിട്ട് പോയ ഫ്രണ്ട്സ് ഒക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ പോട്ടെ എന്ന് തന്നെ നിങ്ങൾ വിചാരിക്കുക. നമ്മുടെ റിയൽ ഫ്രണ്ട് ആണെങ്കിൽ ഒരിക്കലും അങ്ങനെ ഇടയ്ക്ക് വെച്ചിട്ടിട്ടൊന്നും പോകത്തില്ല. നല്ല ഫ്രണ്ട്സിനെ ലൈഫിൽ തിരഞ്ഞെടുക്കാനായിട്ട് ആദ്യം ശ്രദ്ധിക്കുക. അത് ഒരുപാട് പേരൊന്നും വേണ്ട, ഒരുപാട് ക്വാണ്ടിറ്റിയിലല്ല കാര്യം. നല്ല ക്വാളിറ്റി ഫ്രണ്ട്സ്, അത് കുറച്ച് പേര് മതി. ലൈഫ് ലോങ് നമ്മുടെ കൂടെ ഉണ്ടായിരിക്കണം. നമ്മുടെ പ്രശ്നങ്ങൾ വരുമ്പോഴും നമുക്ക് സന്തോഷം വരുമ്പോഴും നമുക്ക് എന്ത് കാര്യം ഉണ്ടെങ്കിലും നമ്മുടെ കൂടെ നമ്മൾ പറയാതെ തന്നെ അറിഞ്ഞ് ചെയ്യുന്നവരായിരിക്കണം. അതാണ് ശരിക്കും പറഞ്ഞാൽ റിയൽ ഫ്രണ്ട്സ്. നമ്മുടെ മോശ സമയങ്ങളിൽ നമ്മുടെ കൂടെ ഇല്ലാതെ നമ്മൾ നല്ല നിലയിലെത്തി നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയി തീർന്നു എന്ന് കണ്ടു കഴിയുമ്പോൾ തേടി പിടിച്ച് വരുന്ന ഫ്രണ്ട്സ് കാണാം അല്ലേ? അവരെയൊക്കെ നമ്മുടെ ഡിക്ഷണറി എടുത്ത് അതിൽ നിന്ന് വെട്ടിക്കളഞ്ഞേക്കാം. വെട്ടിയാൽ മാത്രം പോരാ, വെട്ടിയതിന് ശേഷം ഫുൾ സ്റ്റോപ്പ് ഇടാനും മറക്കരുത്.